ബോബി ചെമ്മണ്ണൂർ യാചക യാത്ര നടത്തുന്നു. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന്റെ വധശിക്ഷ റദ്ദാക്കുന്നതിനായി മോചനദ്രവ്യം സമാഹരിക്കുന്നതിനാണ് യാത്ര. ഏപ്രിൽ 16-ന് മുമ്പ് 34 കോടി രൂപയാണ് മോചനദ്രവ്യമായി നൽകേണ്ടതെന്ന് ബോബി ചെമ്മണ്ണൂർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മോചനദ്രവ്യം സമാഹരിക്കുന്നതിനായി നാട്ടുകാർ രൂപീകരിച്ച അബ്ദുൾ റഹീം ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റി ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് സംഭാവന ചെയ്യാൻ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ബോഷെ യാചക യാത്ര നടത്തുന്നത്. തിരുവനന്തപുരം പിന്നിട്ട യാത്ര കൊല്ലം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. സംഭാവനകൾ പണമായി സ്വീകരിക്കുന്നതല്ല, പകരം അബ്ദുൾ റഹീമിന്റെ മാതാവ് പാത്തുവിന്റെ നമ്പറിലേക്ക് ഗൂഗിൾ പേ വഴി നേരിട്ട് അയക്കാവുന്നതാണ്. ബോഷെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ ചിലർ സ്വയം പണപ്പിരിവ് നടത്തി ദുരുപയോഗം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് നേരിട്ട് പണം സ്വീകരിക്കുന്നത് ബോഷെ നിർത്തിയത്.
ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ പല ജില്ലകളിലും നമ്മൾ അറിയാതെ പിരിവെടുക്കുകയും അത് മിസ്യൂസ് ചെയ്യുന്നതായിട്ടുള്ള അറിവ് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പൈസ നേരിട്ട് പിരിക്കുന്നില്ല, ഞങ്ങളുടെ അക്കൗണ്ടിലേക്കും വരുത്തുന്നില്ല. എന്ന് മാത്രമല്ല, ബോച്ചെ ഓർ ബോച്ചെ ഫാൻസിന്റെ എന്ത് പേര് പറഞ്ഞു വന്നാലും നേരിട്ടൊരു രൂപ പോലും കൊടുക്കാൻ പാടുള്ളതല്ല.
അബ്ദുൾ റഹീം ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റി ട്രസ്റ്റിന്റെ QR code പൊതുജനങ്ങളെ കൊണ്ട് സ്കാൻ ചെയ്യിച്ചും പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോർ എന്നിവയിൽ നിന്നും ആപ്പ് നേരിട്ട് ഡൗൺലോഡ് ചെയ്യിച്ചും അബ്ദുൾ റഹീം ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് സംഭാവനകൾ അയപ്പിക്കുക എന്ന സേവനം മാത്രമാണ് ബോഷെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്യുന്നത്. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ 7.5 കോടി രൂപയോളം റഹീമിന് വേണ്ടി മനുഷ്യസ്നേഹികൾ നൽകിയിട്ടുണ്ടെന്നും ബോഷെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ബോച്ചെ ടീ ലക്കി ഡ്രോ ചലഞ്ച് നടത്താൻ പോവുകയാണ്. അതിപ്പോ ഈ ഒരു 15-ാം തീയതിക്കുള്ളിൽ നടത്തണമെന്നുണ്ട്. അപ്പൊ അതില് കോടിക്കണക്കിന് രൂപ പിരിഞ്ഞു കിട്ടും. ബോച്ചെ ടീ ഇറക്കിയിട്ടുണ്ട്, അത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പൊ ആ ടീ വിൽപ്പന കിട്ടുന്ന സംഖ്യ എത്രയാണോ അതും ഇതിലേക്ക് എടുക്കാം. 1 കോടി രൂപയാണ് നമ്മൾ ഇതിലേക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്, ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ്. അപ്പൊ അതിനൊരു അട്രാക്ഷനായിട്ട് ഇതും വെച്ചിട്ടുണ്ട്. 40 രൂപയുടെ ബോച്ചെ ടീ വാങ്ങുമ്പോൾ അതിനൊപ്പം ഒരു ലക്കി കൂപ്പണും കൂടെ കിട്ടും. ആ ലക്കി കൂപ്പണിൽ ദിവസം രാത്രി 9 മണിക്ക് നറുക്കെടുപ്പുണ്ട്. അതിൽ ഒരാൾക്ക് 10 ലക്ഷം കിട്ടും, ഡെയിലി 10 ലക്ഷം രൂപ കിട്ടും. കൂടാതെ 15,000 പേർക്ക് ക്യാഷ് പ്രൈസും ഉണ്ട്. 25,000, 10,000, 5,000, 1,000, 500 എന്നിങ്ങനെ 15,000 പേർക്ക് ക്യാഷ് പ്രൈസും ഒരാൾക്ക് 10 ലക്ഷം ഉണ്ടാവും. അത് ഡെയിലി ഉണ്ടാവും. പറ്റാവുന്ന രീതിയിലൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങളുടെ കൈകളിലാണ്, നിങ്ങളുടെ പേന തുമ്പത്താണ്. ഇപ്പൊ നിങ്ങളാണ് ജഡ്ജ്. ഒരു ജീവൻ രക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ പേനത്തുമ്പിലാണ് അബ്ദുൾ റഹീമിന്റെ ജീവൻ ഇപ്പോൾ.
കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലെയും പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, കോളേജുകൾ, തെരുവോരങ്ങൾ തുടങ്ങിയ എല്ലാ പൊതുയിടങ്ങളിലും ജനങ്ങളോട് യാചിക്കാൻ ബോഷെ നേരിട്ടെത്തും. നിരപരാധിയായ അബ്ദുൾ റഹീമിനെ തൂക്കുകയറിൽ നിന്നും രക്ഷിക്കാൻ സഹായിക്കണമെന്നും ഓരോരുത്തരും നൽകുന്ന തുക എത്ര തന്നെയായാലും അത് ഒരു ജീവന്റെ വിലയാണെന്നും വർഷങ്ങളായി മകനെ കാത്തിരിക്കുന്ന റഹീമിന്റെ മാതാവിന്റെ കണ്ണീരൊപ്പാനായി ഈ പുണ്യപ്രവൃത്തിയിൽ ജാതി, മത, കക്ഷി, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പങ്കുചേരണമെന്നും ബോഷെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് അഭ്യർത്ഥിച്ചു. News bureau, Kollam.